വട കഴിക്കാൻ പോയി ശരിയാകത്തില്ലല്ലോ.
അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ വടയും കൊണ്ടുവന്നു. നമസ്കാരം, RK റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. 15 വർഷമായിട്ട് നല്ല ഊണും ദോശയും 6:30 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണ്, നല്ല മീനും ഊണൊക്കെ കഴിക്കാനായിട്ട് നമുക്കിതാ RK റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. ചിക്കൻ കറി അല്ലേ, ബീഫ് കറി അല്ലേ? ഇന്ന് ഓർഡർ ഉണ്ടോ ദോശയ്ക്ക്? ആ, എല്ലാം ഓർഡറിനനുസരിച്ച് സദ്യയൊക്കെ ചെയ്ത് കൊടുക്കും. ഓ, എത്ര പേര് സദ്യയിലും ചെയ്ത് കൊടുക്കും? മീൻസ് ഒരു 500-ന് താഴെ. ഇതാണ് 60 രൂപയുടെ ഇവിടുത്തെ ഊണ്. നാരങ്ങ അച്ചാറ്, ബീട്രൂട്ട് തോരൻ, അവിയൽ, പിന്നെ സലാഡുണ്ട്, പിന്നെ ഒരു ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടിയില്ലേ, ചമ്മന്തിയും ഇതാ കപ്പയും പപ്പടവും, പിന്നെ ഒഴിക്കാനായിട്ട് നല്ലതാ പരിപ്പ്. ഇതെല്ലാം കൂടെ 60 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത്രയും കറികളുണ്ട് ഇവിടെ. അപ്പം പരിപ്പ് കൂട്ടി പപ്പടം ഒഴിച്ച് കഴിക്കണതിൽ നമ്മൾ ട്രിവാൻഡ്രംകാരെ സദ്യയൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് സൈഡ് ഡിഷൊക്കെ വരാറുണ്ട്, എന്നാലും നമുക്ക് ഇത് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. 4 ഐറ്റവും എല്ലാം കൂടെ കൂട്ടി കഴിച്ചു നോക്കാം. ഇതാ ചേട്ടൻ, എന്താ ഇതെന്തോട്ടാ?
മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ ആണ്.
ഫിഷ് ഫ്രൈ ഏതാണ്? ചാള. ചാള.
ഒന്നുകൂടെ എടുക്കാം, രണ്ടെണ്ണം മതിയോ?
ആ, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി. സത്യം പറഞ്ഞാൽ ഞാൻ നോൺ വെജ് സൈഡ് ഉണ്ടെങ്കിൽ കഴിക്കുന്ന ഒരാളാണ്. പക്ഷെ സൈഡൊക്കെ അടിപൊളി കേട്ടോ. ഇത് ബീഫ് കറി അല്ലേ? ഓക്കെ, ഇതാണ് ഇവിടുത്തെ ബീഫ് കറി. ബീഫ് കറി എത്രയാണ് കേട്ടോ റേറ്റ്? 80ആണ്. 80 രൂപയ്ക്കുള്ള ബീഫ് കറിയാണ്. ക്വാണ്ടിറ്റി കണ്ടില്ലേ? ഇനി മീൻ ഫ്രൈ കഴിച്ചു നോക്കാം. ഇവിടെ സവാളായിട്ട് കഴിക്കണതാണ് നമ്മളൊരു രീതി. വീട്ടിൽ അമ്മയൊക്കെ കഴിക്കുമ്പോഴത്തെ ടേസ്റ്റ് അടിപൊളി. അപ്പം ബീഫ് കറി ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നടുക്കോട്ട് ഒഴിക്കണം. ഒഴിക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വീഴും, പക്ഷെ ഇവർക്കും കൂടെ മാറ്റി വയ്ക്കണം. അപ്പോൾ ദാ ശകലം ബീഫ് കറി കൂട്ടി, നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ബീഫ് കറി ഇങ്ങനെ വച്ചിട്ട് ഇതാ പീസോടെ തന്നെ ബീഫ് കറി 80 രൂപയ്ക്ക് കലക്കി. തേങ്ങ അരച്ച് വെച്ച നല്ലൊരു ബീഫ് കറിയാണ് കേട്ടോ. ഓ ഇല്ല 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 ഇല്ല, ഇവിടേക്കുള്ള ഇതാണ് ഉണ്ടാക്കാം. ഒരു 8-9 ഐറ്റംസ് ഉണ്ടല്ലേ വട? ചായയൊക്കെ എത്ര മണിക്ക് സ്റ്റാർട്ട് ആവണം?
ചായ 3 മണി.
3 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ആവും. പരിസരത്തുള്ള ആൾക്കാരൊക്കെ കൂടുതൽ കുടിക്കാൻ വരുമല്ലേ?
ആവശ്യത്തിനുണ്ട്.
ആ, വടയൊക്കെ എന്താ നോക്കുന്നുണ്ട്?
പരിപ്പുവട, ഉഴുന്നുവട, വാഴക്കപ്പം, ഉള്ളിവട, മുട്ട ബജി, മുളക് ബജി, എല്ലാ ഐറ്റവും ഉണ്ട്.
അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഓക്കെ Okay okay.
7 ഐറ്റം ഉണ്ട്.
പിന്നെ കാപ്പി, രാവിലത്തെ കാപ്പി ദോശ,
ദോശ, അപ്പം, പുട്ട്, ഇടിയപ്പം, പത്തിരി, പൊറോട്ട, പുട്ട്, പയർ.
ഫുഡ്. അപ്പം 60 രൂപയ്ക്കുള്ള ഊണ് കഴിഞ്ഞിട്ടുണ്ട്. മീനും കൂട്ടി 90 രൂപയാണ് ഇവിടുത്തെ ഊണ് വരുന്നത്. വർഷം ഓട്ടോ ഈ കട തുടങ്ങിയിട്ട്?
ഇത് 15.
15 വർഷമല്ലേ? രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കടയാണോ? അപ്പം RK തട്ടുകടയിൽ നിന്നാണ്. RK restaurant ഒന്നുണ്ട്. അപ്പം വെള്ളനാട് റൂട്ടിൽ നിന്ന് കമ്പനി മുക്കിലേക്ക് വരുമ്പോൾ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് വന്നിട്ട്. നല്ല ബെസ്റ്റ് ഊണാണ്. 60 രൂപയ്ക്ക് ഊണ്, മീന് 30 രൂപ, മൊത്തം കൂടെ 90 രൂപ. നല്ല അടിപൊളി സംഭവം. അപ്പം എല്ലാവരും വരണം. Bye from Nithy.
വട കഴിക്കാൻ പോയി ശരിയാകത്തില്ലല്ലോ.
അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി കേട്ടോ.